പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനുഗ്രഹ വിനോദിനോട് ചിത്രയെ സ്നേഹിക്കണമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇനിയൊരു ബുദ്ധിമുട്ടായി ഞാൻ ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വിനോദ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യണമെന്ന് അവൻ ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമോ അതോ ഇനി എന്താണ് ഞാനൊരു തീരുമാനമെടുക്കേണ്ടത് മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഇതേ സമയം മറ്റൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വിനോദിനെ ഞെട്ടിച്ചുകൊണ്ട് ആ ദുരന്ത വാർത്ത വന്നെത്തുകയാണ്. Do like, share and subscribe.